कौन लेगा पर्स आपका?
मेरे को नहीं पता।
तो शीशा क्यों तोड़ रहे हो आप गाड़ी का?
मेरा पर्स ही है भाई, बात खत्म। हम्म।
पर्स कौन लेके
आप ही आपको बोल- मैं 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 नहीं जानती।
अरे मत फोड़ो उसको।
बस बस।
हम्म, मैं नहीं जानती, मैं नहीं जानती।
अरे मत पुलिस को फोन कर रही।
चलो बाहर निकलो। मैं कर रहा हूँ। पागल है, गाड़ी में।
ए,
ओए!
बुला जल्दी आरपीएफ को बुला।
आप बुला के आ गई यार बस बस।
मेरा पर्स ही, मेरा पर्स, मेरा मेरा पर्स दो तो मतलब दो।
आप पर्स मिल जाएगा, रुको, बंद करो इसको।
हाँ, मैं नहीं जानती।
अरे बस।
मैं नहीं जानती, मैं नहीं जानती, मैं नहीं जानती। मेरा पर्स दो जल्दी, मेरा पर्स।
पागल है ये, कहाँ से आ गई?
लेडीज बुलाओ, लेडीज।
हम्म, मेरा पर्स दे दो, बस बात खत्म।
महिला कौन से?
തീവണ്ടി യാത്രയ്ക്കിടെ പേഴ്സ് മോഷണം പോയതിലും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് സമയോചിതമായി ഇടപെടാത്തതിലും ദേഷ്യത്തിലായ യാത്രക്കാരി എ സി കോച്ചിന്റെ ജനൽ ചില്ല് തല്ലി തകർത്തു. ഭോപ്പാലിലാണ് സംഭവം. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട ട്രെയിനിലാണ് സംഭവം. ചില്ല് തകർക്കരുത് എന്ന് ചുറ്റും നിൽക്കുന്നവർ പറയുന്നുണ്ടെങ്കിലും യുവതി ജനലിന്റെ ചില്ലിലേക്ക് പ്ലാസ്റ്റിക് ട്രേ കൊണ്ട് നിരന്തരം ഇടിക്കുകയായിരുന്നു. ഇതോടെ ചില്ല് പൊട്ടി സീറ്റിലേക്കും പരിസരത്തേക്കും വീണു. അതേസമയം സംഭവത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.